വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുണ്ടുപാടിയിലെ സൗമ്യ സനലിന്റെ മരണം വീട്ടുകാർക്കും നാട്ടുകാർക്കും താങ്ങാനാവാത്ത ദുരന്ത വാർത്തയായി. കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിലെ അധ്യാപികയായിരുന്ന സൗമ്യ കഴിഞ്ഞ വ്യാഴാഴ്ച ചുണ്ടയിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് ഗുരുതരമായി പരിക്കേറ്റത്. കഴിഞ്ഞ 6 ദിവസമായി ചികിത്സയിലായിരുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അധ്യാപികയുടെ വേർപാട് വീട്ടുകാർക്കും നാട്ടുകാർക്കും താങ്ങാനാവാത്ത ദുരന്ത വാർത്തയായി. കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിലെ അധ്യാപിക കുണ്ടുപാടിയിലെ സൗമ്യ സനലാണ് മരണപ്പെട്ടത്. 43 വയസ്സ് പ്രായമായിരുന്നു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഡിസംബർ 14-ന് രാത്രിയിൽ വാഴക്കുണ്ടത്ത് സൗമ്യയും ഭർത്താവ് സനലും സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സൗമ്യ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച നാട്ടിലെത്തിക്കുന്ന മൃതദേഹം രാവിലെ പാടിയോട്ടുചാൽ കുണ്ടുപാടിയിലും കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിലും ചുണ്ടയിലും വിളക്കുവട്ടത്തും പൊതുദർശനത്തിന് വച്ച ശേഷം ഉച്ചയ്ക്ക് 2:30-ന് കൂലുപള്ളി ശ്മശാനത്തിൽ സംസ്കരിക്കും. കുഴിപ്പള്ളിയിൽ ശശിധരൻ പാലങ്ങാട് സരസ്വതി ദമ്പതികളുടെ മകളാണ് സൗമ്യ. കുണ്ടുപാടിയിലെ പുത്തൻപുരയ്ക്കൽ സനലിന്റെ ഭാര്യയാണ്. +2 വിദ്യാർത്ഥിയായ അശ്വിൻ, എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഹരിനന്ദ് എന്നിവർ മക്കളാണ്. ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ KS Jayaraj സഹോദരനാണ്.